തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഏകദേശം ഇരുപത് ശതമാനത്തോളം ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുക എന്നത് ഒരു സ്ഥാനാർത്ഥിയുടെ വിജയത്തെ നിർണ്ണയിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഏറെക്കാലമായി ആ വോട്ടുകൾ congress ഇന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകളാണ്. പരമ്പരാഗതമായി തന്നെ congress ഇന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകൾ എന്ന് പറയാം. ഈ വോട്ടുകളിൽ കണ്ണു നട്ടാണ് ആദ്യം മുതൽ തന്നെ BJP കരുക്കൾ നീക്കിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരവും അതോടൊപ്പം തന്നെ തൃശ്ശൂരും ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കുക എന്നത്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഇന്ന് തുടങ്ങിയതല്ല, BJP കുറേ നാളുകളായി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വീട് സന്ദർശനം നടന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ക്രിസ്മസ് കേക്കും വൈനുമായി അരമനകളിലേക്ക് യാത്ര ചെയ്തത് BJP നേതാക്കൾ. ഇതൊക്കെ ഈ ക്രൈസ്തവ വോട്ടിൽ കണ്ണു നട്ട് BJP നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങളായിരുന്നു. എന്നാൽ ഓരോ ദിവസം കഴിയുന്തോറും അത് പൊളിഞ്ഞ് വീഴുന്ന കാഴ്ചയും നാം കണ്ടു. ഒരടി മുന്നോട്ട് വെക്കുമ്പോൾ രണ്ടടി പിറകോട്ട് BJP ക്ക് വയ്ക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. അത് ഇലക്ഷന് തൊട്ടടുത്ത ദിവസവും സംഭവിച്ചു എന്നതാണ് BJP യെ സംബന്ധിച്ചിടത്തോളം kerala ത്തിൽ ഒരു ദുര്യോഗം എന്ന് പറയാം. BJP രണ്ട് മണ്ഡലങ്ങളിൽ എന്ന് വെച്ചാൽ അവർ പ്രധാനമായും ലക്ഷ്യമിടുന്ന തൃശ്ശൂരും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നത് വീണ്ടും ഒന്നുകൂടി ഉറപ്പിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം പള്ളിയിൽ വായിച്ച, ലത്തീൻ കത്തോലിക്ക പള്ളികളിൽ വായിച്ച ഇടയലേഖനം സൂചിപ്പിക്കുന്നത്. ഇടയലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിൻ്റെ ഇടയലേഖനമാണ്. നല്ലിടയൻ ഞായർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറക്കിയിരിക്കുന്ന ഇടയലേഖനം. ആ ഇടയലേഖനത്തിൻ്റെ രണ്ടാം പേജിൽ അവസാനത്തെ പാരഗ്രാഫായിട്ടാണ് ഈ പ്രശ്നം, ഈ അക്കൗണ്ട് മരവിപ്പിച്ച പ്രശ്നത്തെക്കുറിച്ച് പറയുന്നത്. അതിങ്ങനെയാണ്: വൈദിക സന്യസ്ത അർത്ഥികളുടെ പരിശീലനം, വൈദികരുടെ തുടർ പരിശീലനം, വിരമിച്ച മുതിർന്ന വൈദികരുടെ പരിചരണവും സംരക്ഷണവും എന്നിവയ്ക്ക് ഭീമമായൊരു തുക ഏകദേശം രണ്ട് കോടിയോളം രൂപ ഓരോ വർഷവും ചിലവഴിക്കേണ്ടതുണ്ട്. കൂടാതെ അതിരൂപതയിലെ നിലവിലുള്ള വിവിധ സംവിധാനങ്ങളുടെയും ശുശ്രൂഷ സമിതികളുടെയും ഫെറോന അതിരൂപതാതല പ്രവർത്തനങ്ങൾക്കും അതിരൂപതയുടെ ദൈനംദിന ചെലവുകൾക്കും ഫണ്ട് ആവശ്യമാണ്. ഇടവകളിൽ നിന്നും ലഭിക്കുന്ന അതിരൂപതാ വിഹിതം ഇക്കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ട് എങ്കിലും അവ ഒട്ടും പര്യാപ്തമല്ല. ഇവയ്ക്കെല്ലാം പുറമെ വിഴിഞ്ഞം സമരത്തെ തുടർന്ന് കഴിഞ്ഞ വർഷാരംഭം മുതൽ മിഷൻ പ്രവർത്തനങ്ങൾക്ക് ലഭിക്കാറുണ്ടായിരുന്ന സാധാരണ സാമ്പത്തിക സഹായം പോലും സ്വീകരിക്കാൻ കഴിയാത്ത തരത്തിൽ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന നടപടികൾ നമുക്ക് മേൽ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടായി. അത് ഇപ്പോഴും തുടരുന്നു എന്നാണ് ഇടയലേഖനത്തിൽ പറയുന്നത്. മൂന്ന് പേജുള്ള ഇടയലേഖനമാണ്. അതിൽ രണ്ടാമത്തെ പേജിൽ ഏറ്റവും അവസാനത്തെ പാരഗ്രാഫായിട്ടാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന അവസ്ഥ വിഴിഞ്ഞം സമരത്തെ തുടർന്നാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്, അധികാരികളിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നാണ്. ആരാണ് അധികാരി എന്ന് ഈ ഇടയലേഖനത്തിൽ പറയുന്നില്ല. കാരണം സഭയ്ക്ക് BJP യെ പേടിയാണോ കേന്ദ്ര സർക്കാരിനെ പേടിയാണോ എന്ന് പറയാൻ കഴിയില്ല. ഏതായാലും പേര് പറയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ അധികാരികൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനാണ് ഈ ഫണ്ട് മരവിപ്പിക്കാൻ കഴിയുക.
അവർക്ക് മാത്രമേ അതിൽ നടപടി സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് വസ്തുത. ഈ വസ്തുത വന്ന ഘട്ടത്തിൽ മറ്റൊരു എതിർ പ്രചാരണം നടക്കുന്നുണ്ട്. അത് സംസ്ഥാന സർക്കാർ എടുത്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ്, സംസ്ഥാന ക്രൈംബ്രാഞ്ച് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ലത്തീൻ കത്തോലിക്ക സഭ മറ്റൊരു വാർത്താക്കുറിപ്പിൽ പറയുന്നത് പോലെ ഈ നിയന്ത്രണങ്ങളെല്ലാം, വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ എല്ലാം കൊണ്ടുവന്നത് കേന്ദ്ര സർക്കാരാണ്. നേരത്തെ വിവിധ അക്കൗണ്ടുകളിലൂടെ വിദേശ ഫണ്ട് സ്വീകരിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം ദില്ലിയിലെ ഒരു ബാങ്കിലൂടെ ഉള്ള ഒരു അക്കൗണ്ടിൽ കൂടെ മാത്രമേ അത് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് വരുത്തി തീർക്കുകയും ആ അക്കൗണ്ട് ഏത് നിമിഷവും മരവിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നുണ്ട് എന്നാണ് നേരത്തെ തന്നെ കത്തോലിക്ക സഭ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അതിന് തുടർച്ചയായിട്ടാണ് ഈ ഇടയലേഖനം വന്നിരിക്കുന്നത്, ലത്തീൻ കാത്തോലിക്ക സഭയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്ന്. ഇത് എന്തുകൊണ്ട് ഇപ്പോൾ പറയുന്നു എന്നതാണ്, ഈ ഇലക്ഷന് മുന്നിൽ എന്തുകൊണ്ട് അത് പറയുന്നു എന്നതാണ്. അതാണ് അതിൻ്റെ രാഷ്ട്രീയവും. എന്ന് വെച്ചാൽ BJP, ആ BJP നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാരാണ് ഈ തീരുമാനം എടുത്തത് എന്നതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ വോട്ട് ചോദിച്ചുകൊണ്ട് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് വരുന്നുണ്ട്, അവരോട് നിങ്ങൾ എന്തു പറയണം എന്ന പരോക്ഷ സൂചനയാണ് ഈ ഇടയലേഖനത്തിലൂടെ നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഇത്തവണ വോട്ട് നൽകേണ്ടതില്ല എന്ന്. അത് പ്രത്യക്ഷമായി പറയാൻ സഭ തയ്യാറായിട്ടില്ല, അതൊരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ ചില സൂചനകളാണ് എപ്പോഴും സഭ നൽകാറുള്ളത്. ആ സൂചനയാണ് നൽകിയിരിക്കുന്നത്, ബി ജെ പിക്ക് വോട്ട് ചെയ്യരുത് എന്ന സൂചന. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത് ശതമാനത്തോളം ക്രൈസ്തവ വോട്ടുണ്ട്. ആ ഇരുപത് ശതമാനത്തോളം ക്രൈസ്തവ വോട്ടിൽ നിന്ന് വലിയൊരു ഭാഗം വോട്ട് എങ്ങനെയെങ്കിലും BJP സ്ഥാനാർത്ഥിക്ക് ലഭിക്കണം. എങ്കിൽ മാത്രമേ BJP സ്ഥാനാർത്ഥിക്ക് തിരുവനന്തപുരം മണ്ഡലത്തിൽ ഒരു നല്ല മത്സരമെങ്കിലും കാഴ്ചവെക്കാൻ കഴിയുകയുള്ളൂ. ഹൈന്ദവ വോട്ട്, ബി ജെ പിയുടെ പരമ്പരാഗത വോട്ട് അവരുടെ കയ്യിലുണ്ട്. അതിനപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ, കൂടുതൽ വോട്ടുകൾ സമാഹരിക്കണമെങ്കിൽ അത് ക്രൈസ്തവ വോട്ടുകൾ സമാഹരിച്ചുകൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ എന്നതാണ് വസ്തുത. അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നതിനിടെ ക്രൈസ്തവ ഭവനങ്ങൾ കയറുക, ക്രൈസ്തവ സഭ ഭാരവാഹികളെ കാണുക, അതോടൊപ്പം തന്നെ ബിഷപ്പുമാരെ കാണുക, വൈദികരെ കാണുക, ഇങ്ങനെയൊക്കെ ചെയ്ത് ആ വോട്ടുകൾ അല്ലെങ്കിൽ ക്രൈസ്തവർക്ക് ബി ജെ പിയോടുള്ള എതിർപ്പ് ഒന്ന് മയപ്പെടുത്തിക്കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെയുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിനെല്ലാം കിട്ടിയിരിക്കുന്ന അടിയാണ് ഇപ്പോഴത്തെ ഈ ഇടയലേഖനം. ഇത് മറ്റൊരു പ്രശ്നത്തിലേക്ക് കൂടി പോകുന്നുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരം ആര് തമ്മിലാണ് എന്ന് ചോദിക്കുമ്പോൾ ആദ്യം kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ പറയുക മത്സരം സിറ്റിംഗ് എം പി ശശി തരൂരും BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരും തമ്മിലാണ് എന്നാണ്. എന്നാൽ മെല്ലെ മെല്ലെ കളം മാറി വരികയും ഒന്നാം സ്ഥാനത്തേക്ക് തന്നെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് പന്ന്യൻ രവീന്ദ്രൻ. തീരദേശ മേഖലയിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകരണം അത് വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ദൃശ്യങ്ങളിലൂടെ തന്നെ press one T V report ചെയ്തതുമാണ്. ഇന്നിതാ ഈ ഇടയലേഖനവും കൂടി വന്ന സ്ഥിതിക്ക് BJP മൂന്നാം സ്ഥാനത്ത് തന്നെ എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. മത്സരം പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും തമ്മിലായിരിക്കുന്നു. എന്തുകൊണ്ടാണ് മത്സരം പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും തമ്മിലല്ല, ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലാണ് എന്ന് പറയുന്നത്? നേരത്തെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്നുകൊണ്ടാണ്, ആ രാഷ്ട്രീയ നില വെച്ചുകൊണ്ടാണ് ഇപ്പോഴും ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് എന്ന് പറയുന്നത്. അതിൽ മറ്റൊരു കളി കൂടിയുണ്ട്. പ്രത്യേകിച്ച് congress സ്ഥാനാർത്ഥി അല്ലെ congress പ്രവർത്തകർ എപ്പോഴും പറയുന്നത് മത്സരം ബി ജെ പിയും congress ഉം തമ്മിലാണ് എന്നാണ്. അങ്ങനെ വരുമ്പോൾ ബി ജെ പി ജയിക്കരുത് എന്നാഗ്രഹിക്കുന്ന ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന സ്വതന്ത്ര ചിന്താഗതിക്കാരായ ആളുകളൊക്കെ ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി എൽ ഡി എഫിന്, ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ട വോട്ടുകൾ, ആ വോട്ടുകൾ congress ഇന് ശശി തരൂരിന് ലഭിക്കുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നാം അത് കണ്ടതുമാണ്. എന്നാൽ ഇത്തവണ കളം മാറിയിട്ടുണ്ട്. ഇത്തവണ മത്സരം ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും തമ്മിലാണ്. ഇപ്പോഴിതാ കാത്തോലിക്ക സഭയുടെ ഈ ഇടയലേഖനവും കൂടി വന്നതോടുകൂടി ബി ജെ പി പ്രതീക്ഷിച്ച ക്രൈസ്തവ വോട്ടുകൾ പോലും അവർക്ക് കിട്ടില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. എന്ന് വെച്ചാൽ സ്വാഭാവികമായും ബി ജെ പി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്, പോയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഇടയലേഖനവും കൂടി. അതുകൊണ്ട് തന്നെ മത്സരം ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും തമ്മിലായി മാറിയിട്ടുണ്ട്. ആ മത്സരത്തിൽ ആര് ജയിക്കും എന്നത് മാത്രമേ അറിയാനുള്ളൂ. ഈ രണ്ട് സ്ഥാനാർത്ഥികൾ എന്ന് വെച്ചാൽ congress ഇന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾക്ക് അപ്പുറത്ത് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ജനങ്ങളെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പന്ന്യൻ രവീന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം നേരത്തെ നാല് വർഷം എം പി ആയിരുന്ന ഘട്ടത്തിൽ മണ്ഡലത്തിൽ ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹം കൊണ്ടുവന്ന വിവിധ സ്ഥാപനങ്ങൾ, ബ്രഹ്മോസ് മുതൽ ഐസർ വരെയുള്ള സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ കൊണ്ടുവന്ന സാഹചര്യവും കൂടി, ഇതിനേറെ പറയുന്നു എയർപോർട്ടിന്റെ വികസനം, ഹാങ്കർ യൂണിറ്റ് തുടങ്ങിയവയൊക്കെ എണ്ണിപ്പറയാൻ കഴിയുന്ന നിരവധി സ്ഥാപനങ്ങൾ പന്ന്യൻ രവീന്ദ്രന്റെ കാലത്ത് തിരുവനന്തപുരം മണ്ഡലത്തിൽ വന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ശശി തരൂരിന്റെ പതിനഞ്ച് വർഷത്തെക്കാളും എത്രയോ അധികം നേട്ടങ്ങൾ നാല് വർഷം കൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ ഉണ്ടാക്കിയിരുന്നു എന്നത് ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് രണ്ട് വൻ സ്ഥാനാർത്ഥികൾ, വമ്പന്മാരായ സ്ഥാനാർത്ഥികൾക്ക് ഇടയിൽ ഒരു സാധാരണക്കാരൻ, സാധാരണക്കാരോടൊപ്പം നിൽക്കുന്ന ആൾ, സാധാരണക്കാർക്ക് ഏത് സമയവും സമീപിക്കാൻ കഴിയുന്ന ഒരാൾ എന്ന നിലയിൽ പന്ന്യൻ രവീന്ദ്രൻ ഇപ്പോൾ മത്സരത്തിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ഒരു കാര്യം ഇത്തവണ ഉറപ്പിച്ചു പറയാൻ കഴിയും, കഴിഞ്ഞ തവണ ബി ജെ പി ജയിക്കാതിരിക്കാൻ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ശശി തരൂരിന് ലഭിച്ചിരുന്നു എങ്കിൽ ഇത്തവണ അതുണ്ടാവില്ല എന്ന് മാത്രമല്ല, ശശി തരൂരിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ശശി തരൂരിനെതിരെയുള്ള ഒരു എം പി വിരുദ്ധ വികാരമുണ്ട്, അത് സ്വാഭാവികമായും പന്ന്യൻ രവീന്ദ്രന് അനുകൂലമായി വരും എന്ന പ്രതീക്ഷയാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങളിലുള്ളത്. അത് ഒരു പരിധിവരെ ശരിയുമാണ്. അതുകൊണ്ട് വലിയ തോതിലുള്ള വോട്ട് മറിച്ചിലൊന്നും ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പോഴത്തെ ഇടയലേഖനത്തോടു കൂടി മൂന്നാം സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖരൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ മത്സരം പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും തമ്മിലാണ്. അവിടെയാണ് തിരുവനന്തപുരം ഇപ്പോൾ എത്തി നിൽക്കുന്നത്.